കനത്ത മഴ. കാളിക്കാവ് ജംഗ്ഷനിൽ റോഡിൽ വെള്ളക്കെട്ടും കുണ്ടും കുഴിയും. കാൽനടയാത്ര പോലും അസാധ്യം.
കഴിഞ്ഞ മൂന്ന് വർഷമായി പാടെ തകർന്ന നിലയിലുള്ള റോഡിനെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണം നടത്തിയപ്പോൾ ഈ ഭാഗം ഒഴിവാക്കിയിരുന്നു. ജംഗ്ഷനും പഴയ പാലത്തിനുമിടയ്ക്ക് നൂറ്റമ്പത് മീറ്റർ റോഡ് മാത്രമാണ് തകർന്നു കിടക്കുന്നത്. കുണ്ടും കുഴിയുമാണെങ്കിലും വേനൽക്കാലത്ത് ജനങ്ങൾക്ക് നടക്കാനെങ്കിലും പറ്റിയിരുന്നു. ഇപ്പോൾ ചെളിയും വെള്ളക്കെട്ടുമായതാണ് ദുരിതം ഇരട്ടിയാക്കിയത്. അങ്ങാടിയിൽ നിന്ന് ജംഗ്ഷൻ വരെയുള്ള റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ രേഖകളിൽ കാണുന്നില്ലെന്നതാണ് നവീകരണ പ്രവൃത്തിക്ക് തടസ്സമായി പറയപ്പെടുന്നത്. പഴയ പാലം വരെയാണ് നവീകരണ പ്രവൃത്തിക്ക് അനുമതിയുള്ളൂവെന്നാണ് അധികൃതർ പറഞ്ഞത്. പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിലെ കുഴികൾ പോലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അന്ന് അടച്ചത്. ജംഗ്ഷനിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്തതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആരും എത്താത്തത് വ്യാപാരികളും പ്രതിസന്ധിയിലാണ്.
കച്ചവടം നടക്കണില്ല. ഈ റോട്ടിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് എല്ലാരും ദുരിതത്തിൽ തന്നെയാണ്. എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുകയാണെങ്കിൽ ശരിയാക്കായിരുന്നു. വെറുതെ ഇങ്ങനെ തുറന്നിരിക്കുകന്നല്ലാതെ.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.